ഇത് നമ്മൾ വെച്ചിട്ടില്ലേ പീടികയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരുന്ന പിരിയൻ മുളകില്ലേ, കാശ്മീരി മുളകെന്ന് പറയില്ലേ, നമ്മൾ മുളക് പൊടിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന മിളകിൻ്റെ വിത്തെടുത്ത് പാവി മുളപ്പിച്ചതാണ് ഇപ്പോൾ ഇത്. ഇത് നമ്മൾ നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഇത് മണ്ണൊന്നും മതിയില്ല. അപ്പോൾ നമ്മൾ ഈ മാവിൻ്റെ ഇലയില്ലേ, അത് ചാക്കിലാക്കി വെച്ചിരുന്നത് ചവറടിച്ച് കൂട്ടിയിട്ട് നമ്മൾ ചാക്കിൽ വെച്ച് കെട്ടി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അത് ഒരു രണ്ട് മാസത്തോളം അതിൻ്റെ അത് ചാക്കിലാക്കി വെച്ചിട്ട് അപ്പോൾ അത് നമുക്കിട്ടിട്ട് നമുക്കിന്ന് ഈ മുളകും തൈ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളത് ഈ ചട്ടിയിലേക്ക് ഇടാൻ പോകും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ചട്ടിയുടെ ബാക്ക് വശം നമ്മൾ ഹോളിൻ്റെ ഉള്ള അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഹോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് ഒരു മുനകൾ കത്തിയെടുത്തിട്ട് ഹോളാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളാദ്യം കുറച്ച് ഈ മാവിൻ്റെ ഇല ഇടാം. അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ചാണപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻകാട്ടൊക്കെ ഒരു പിടിയിട്ട് കൊടുക്കുക. ഒരു കുറച്ച് മറ്റേ പച്ചക്കക്കയില്ലേ, നമ്മൾ പച്ചക്കക്കയുടെ പൊടി കുറച്ചിടാം. അത് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് എല്ലുപൊടി, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ട് അവിടെ കിടന്നോളും. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ തലേ ദിവസം ഇട്ട് വെച്ച ഇതിൻ്റെ പുളിയൊക്കെ കളഞ്ഞ് ചകിരിച്ചോറുണ്ട്. അപ്പോൾ ആ ചകിരിച്ചോറ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതാണ്. അത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം നമ്മൾ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ ചകിരിച്ചോറിട്ടു, കുറച്ച് ഒരു ലെയർ ചകിരിച്ചോറിട്ടു. ഇനി അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ചവറിട്ട് കൊടുക്കണം, പൊടി. ശരിക്കും ചവ ചവറെന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഒരു കമ്പോസ്റ്റ് രൂപത്തിലായി. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ ഒരു നേരത്തെ ചാണപ്പൊടി, അല്ല ചാണപ്പൊടി ആട്ടുംകൊട്ടായാലും ഏതായാലും കുഴപ്പമില്ല, കുറച്ച് ചാണപ്പൊടി, അതുപോലെ കുറച്ച് ഈ പച്ചക്ക പച്ചക്കക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുമ്മായത്തിനൊക്കെ പകരമായിട്ട് ഇത് ചേർക്കാം. പിന്നെ മണ്ണ് നമ്മൾ ചേർക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, കുമ്മായം ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് എല്ലുപൊടി, പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്ക്. അതിൽ നമ്മൾ ഈ വേരിനുള്ള കേടുകളൊക്കെ കുറേ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. നമ്മൾ മണ്ണിൽ അല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ലെയറായിട്ട് നമ്മൾ വളം ചേർത്തു, ചകിരിച്ചോറും ചവറും ചേർത്തു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ചും കൂടി ചകിരിച്ചോറ് ഇട്ടിട്ട് വേണം നമുക്ക് ഇത് വെക്കാനായിട്ട്. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. മണ്ണുള്ളവർക്ക് മണ്ണിട്ട് കൊടുക്കാം, നമ്മൾ ചകിരിച്ചോറ് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് മണ്ണ് കുറവായതുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. മണ്ണില്ലാത്തവരുടെ കാര്യമാണ് പറയണത്. സംഭവം ചിലവ് ഒരുപാട് ചകിരിച്ചോറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ചവറ് ചേർക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ചകിരിച്ചോറ് ചേർത്താൽ മതി. ഇനി മണ്ണ് കിട്ടാനുള്ളവർക്ക് മുകളിൽ ഒരു അല്പം മണ്ണിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുളകും തൈ നടാൻ പോവാണ്. ഇത് നമ്മൾ കാശ്മീരി ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. എന്നിട്ടായാലും നമ്മൾ ഒരു തൈ പറിച്ചെടുക്കുകയാണ്. വേരോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നടുക്കിൽ ലേശം ഇതുപോലെ എടുത്തിട്ട് സെൻറ്ററാക്കി വെക്കുക. അപ്പോൾ കുറച്ചും കൂടി നന്നാവും. ലേശം ഒന്ന് അമർത്തി കൊടുക്കുക. കാരണം ഇത് വീഴാൻ പാടില്ല. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ വീണ് പോകാണ്ടിരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വലുതായി വരുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ കുറച്ച് ചോറും ചകിരിച്ചോറും കൂടി മുകളിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അത് നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് കടയ്ക്ക് അത്യാവശ്യം ഒരു പിടുത്തം കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു വളർച്ചയുടെ ഒരു ഭാഗങ്ങൾ നമ്മൾ അപ്ലോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, bye.